ചിക്കൻ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇതൊക്കെ ഇട്ട് പുരട്ടി തിരുമ്മി വെക്കുന്നു. അതോടൊപ്പം ഇഞ്ചി, വെളുത്തുള്ളി, സബോള, 2 തക്കാളി, കറിവേപ്പില, ഒരു പച്ചമുളക് ഇതൊക്കെ അരച്ചെടുത്തിട്ട് ചിക്കനെ തിരുമ്മി പിടിപ്പിച്ച് വെക്കുന്നു. വറക്കുകയോ കറി വെക്കുകയോ ചെയ്യാം, അൽഫാം ഉണ്ടാക്കുകയോ ചെയ്യാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സബോള, പച്ചമുളക് ഇതൊക്കെ ആദ്യം അടിച്ചിട്ട് അതിന് ശേഷം ഈ തക്കാളി ഇട്ട് അരച്ചെടുക്കാം. അരപ്പ് ചിക്കനകത്തേക്ക് ചേർത്ത് ഇളക്കി പുരട്ടി വെക്കുന്നു. ചിക്കൻ മുളക് തിരുമ്മി വെച്ചു. അരമണിക്കൂർ കഴിയുമ്പോൾ അൽഫാം വറക്കാം. കറി വെക്കാനുള്ള കുറച്ചത് കറിയും വെക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊക്കെ അരച്ചിട്ട് ചിക്കൻ കറി വെക്കാനായിട്ട് വെച്ചു. ചിക്കൻ അൽഫാം ഉണ്ടാക്കാൻ എണ്ണ ചൂടായിട്ട് കുറച്ച് ചിക്കൻ പുരട്ടിയിട്ട് വറക്കണം. ഇനി മൂടി വെച്ച് വറക്കാം. ഇത്രയും ചിക്കൻ കറി വെക്കാൻ ഇത് വേറെ ദിവസത്തേക്ക് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ചിക്കൻ കറിക്കുള്ള സബോള, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞ് അരപ്പ്, കുറച്ച് വെള്ളം, സബോളയൊക്കെ മൂപ്പിച്ചിട്ട് ചിക്കൻ കറി വെക്കാം. സബോള ചിക്കൻ വറക്കാൻ പറ്റിയിരിക്കുന്നു. ഇനി മറിച്ചിടാം. ചിക്കൻ കറിക്കുള്ള സബോള വഴറ്റുന്നു. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിടുന്നു. സബോള മൂത്തപ്പോൾ ചിക്കൻ വറുത്ത്.
ചിക്കൻ തിളച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് അരപ്പ് അരച്ച വെള്ളം ഇനി അരപ്പിന്റെ വെള്ളം ചേർത്ത് അരപ്പ് കുറച്ച് ചേർത്തിട്ട് മൂടി വെച്ച് വേവിക്കണം. അൽഫാം ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത് രണ്ടു തവണ മറിച്ചിടണം. ഇതിൽ കുറച്ചുകൂടെ അരപ്പ് ചേർത്ത് ഇനി ഇളക്കി തിളപ്പിക്കണം. 10 മിനിറ്റ് വേവിക്കണം. ചിക്കനിലേക്ക് കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചൊഴിച്ച് ഈ പാത്രം മാറ്റി. ചിക്കൻ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി. ഈ ചീനിച്ചട്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ തിളപ്പിച്ചൊഴിച്ച് ചാറാക്കും. ചിക്കൻ അൽഫാമാക്കി റെഡി. ഈ ചാർക്കോൾ കരി പോകത്തിൽ പുകയ്ക്കേണ്ടാത്തതുകൊണ്ട് പുകയ്ക്കുന്നില്ല. ചിക്കൻ കറിയും റെഡി. ബീറ്റ്റൂട്ടും കോവയ്ക്കയുടെ ഒരു മിക്സഡ് തോരൻ ഉണ്ടാക്കാൻ ഉള്ള ഇൻഗ്രീഡിയൻസാണ്. ബീറ്റ്റൂട്ടൊക്കെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തു, കോവയ്ക്കയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തു, ഉള്ളി, മുളക്, കറിവേപ്പില അതൊക്കെ റെഡിയാക്കി. ഇത് തേങ്ങയും ചിരണ്ടിയിട്ട് തോരനാക്കാം. തോരൻ വെക്കാനായിട്ട് ഉള്ളി മുളകൊക്കെ ആദ്യം വഴറ്റുന്നു. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ബീറ്റ്റൂട്ടും കോവയ്ക്കയും ഇട്ട് വേവിക്കുന്നു. ഉപ്പും മഞ്ഞളും ഇട്ട് കോവയ്ക്ക ഇട്ട് ബീറ്റ്റൂട്ട് ഇട്ടും കൂടെ ഇടുന്നു. ഇനി ഇളക്കി മൂടി വെച്ച് വേവിക്കാം. ബീറ്റ്റൂട്ടും കോവയ്ക്കയും ഇട്ടിട്ട് ഇളക്കി ഇനി മൂടി വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കണം.
ബീറ്റ്റൂട്ടിന്റെ കോവയ്ക്കയുടെ വെള്ളം വറ്റി ആവി പോയി. ഇനി തേങ്ങ ഇട്ട് ഇളക്കാം. കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കണം. ബീറ്റ്റൂട്ട് തോരൻ റെഡി. ചോറിന് കൂട്ടാം. ചൈന ഗ്രാസ് ഒരു പാത്രത്തിലേക്ക് വെള്ളത്തിലിടുന്നു. വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ട് ഡബിൾ ബോയിലിംഗ് വെച്ച് ഉരുക്കിയെടുക്കാം. Dip in water. Soak. ഇത് മുറിച്ച് പഞ്ചസാര ചേർത്ത് മിക്സിയിലടിച്ച് പൾപ്പാക്കിയിടണം. മാങ്ങ നന്നായിട്ട് പഴുക്കാത്തതായതുകൊണ്ട് പുളി കുറയ്ക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ടു. ഇതിനൊപ്പം പഞ്ചസാരയും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുന്നു. ഗ്രാസ് നന്നായിട്ട് അലുത്തു. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് തണുപ്പിച്ച് ഉരുക്കിയെടുക്കാം. മാങ്ങയ്ക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കും. ഇതും കൂടെ മിക്സിയിൽ അടിച്ചെടുക്കും. മാംഗോ പൾപ്പ് കുറച്ച് പഞ്ചസാരയും ഉപ്പൊക്കെ അരച്ച് റെഡിയാക്കി. ചൈന ഗ്രാസിനെ ഉരുക്കാനായിട്ട് അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെള്ളത്തിൽ വെച്ചു. 1.5 ലിറ്റർ പാല് തിളപ്പിക്കാൻ വെക്കുന്നു. ഒരു ഗ്ലാസ് പാലിലേക്ക് കോൺഫ്ലവർ കസ്റ്റാർഡ് പൗഡർ ഇടുന്നു. ചൈന ഗ്രാസ് ഉരുകിക്കൊണ്ടിരിക്കുന്നു. പാല് തിളയ്ക്കാൻ വെച്ചു, തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി പാലിനാവശ്യമായ പഞ്ചസാര ചേർക്കുന്നു. തിളച്ച് കഴിഞ്ഞ് ഒരു 4 സ്പൂൺ പഞ്ചസാര ചേർക്കും. മാങ്ങയ്ക്കകത്ത് പഞ്ചസാര ചേർത്താണ് കോൺഫ്ലവറിനുള്ള പഞ്ചസാര ചേർക്കും. ഇതിലേക്ക് മാങ്ങ അരച്ചിടുക. ഉരുകി തീർന്നിട്ടില്ല. മാംഗോ ചേർക്കും.
തിളപ്പിക്കുന്നു. ഇനി കോൺഫ്ലവർ കലക്കിയത് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കുന്നു. കട്ട പിടിക്കാതെ ഇളക്കുന്നു. ചൈന ഗ്രാസ് ഒഴുകിക്കഴിഞ്ഞു. ഇനി ഇത് മാംഗോയിലേക്ക് ഒഴിക്കുന്നു. ചൈന ഗ്രാസ് ചേർത്ത മാംഗോ പുഡിംഗ്. ഇനി തിളച്ച് കഴിയുമ്പോൾ ട്രേയിലേക്ക് ഒഴിച്ചിട്ട് തണുപ്പിക്കുന്നു. തണുത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് കഴിക്കും. മാംഗോ പുഡിംഗ് തിളച്ചു. 2 മിനിറ്റ് തിളപ്പിക്കുന്നു. മാങ്ങയൊക്കെ നന്നായിട്ട് വേകും. പാത്രത്തിലേക്ക് കുറച്ച് പാനി ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുന്നു. വെറുതെ ഒരു ബേസ് പാനീയം തന്നെ ഒഴിച്ചു. പുഡിങ് തിളച്ചു. ഇനി എടുത്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചു. മാംഗോ പുഡിങ് രണ്ട് പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. ഇതിലൊഴിക്കാനുണ്ട്, കുറച്ച് സ്പേസ് ആക്കി. ഇതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വേറെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് റൂം ടെമ്പറേച്ചർ വെച്ച് തണുപ്പിക്കുന്നു. തണുത്ത് കഴിഞ്ഞിട്ട് വേണേൽ ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പം മാംഗോ പുഡിങ് ഇത് ചൈന ഗ്രാസ് അല്ലെങ്കിൽ അഗരഗർ എന്ന് പറയും.
റൂം ടെമ്പറേച്ചർ വെച്ച് തണുത്തു. ഇനി ഇത് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് തണുപ്പിക്കാം. അതിന് ശേഷം മുറിച്ചെടുക്കാം. രണ്ട് പത്രവും ഫോയിൽ പേപ്പറും മൂടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിക്കും. 4 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് പുഡിങ്ങിന്റെ അവസ്ഥ എന്തായാലും ചുറ്റിലും കട്ട് ചെയ്യുക.